ഭർതൃമതിയായാൽ ജോലി വേണ്ടെന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ കേരളത്തിൽ ധാരാളമുണ്ട്. ഇവർ സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിച്ചാൽ പോലും പലപ്പോഴും ഭർതൃവീട്ടിലെ സാഹചര്യങ്ങൾ അതിന് അനുവദിച്ചേക്കില്ല. അത്തരം അനുഭവമാണ് ഷൈനി എന്ന ഏറ്റുമാനൂരിലെ യുവതിയും നേരിട്ടത്. ജോലി ചെയ്യാൻ ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിട്ടും ജോലിക്ക് പോകാൻ സാധിക്കാതെ കുടുംബത്തെ നോക്കേണ്ടി വന്ന അവസ്ഥയാണ് ഇവർക്കുണ്ടായിട്ടുള്ളത്. കുടുംബത്തെ നോക്കേണ്ട അവസ്ഥ വന്നതോടെ കരിയർ ഗ്യാപ്പ് വന്നു. പിന്നീട് ആവശ്യഘട്ടത്തിൽ ജോലിക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ അതിന് സാധിക്കാതെ വന്ന് മക്കൾക്കൊപ്പം ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യവുമുണ്ടായി. ഭർത്താവിന്റെ കുടുംബത്തിന് വേണ്ടി ജീവിച്ചവളായിട്ടും ഷൈനി കുടുംബ വഴക്കിന്റെ പേരിൽ വീട്ടിൽ അന്യയായി. ഭർത്താവിൽ നിന്നും വിവാഹമോചനത്തിന്റെ വഴിയിലായപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ അവർ പരിശ്രമിച്ചു. എന്നാൽ ബി എസ് സി നഴ്സിംഗ് ബിരുദം ആയിട്ടും പന്ത്രണ്ട് വർഷത്തെ കരിയർ ബ്രേക്കിന്റെ പേരിൽ അവർക്ക് പല ആശുപത്രികളിലും ജോലി നിഷേധിച്ചു. ഇതോടെയാണ് ആത്മഹത്യാ വഴിയിലേക്ക് അവർ നീങ്ങിയത്. മക്കളായ അലീന പതിനൊന്ന് വയസ്സ്, ഇവാന പത്ത് വയസ്സ് എന്നിവർ ഒരുമിച്ച് തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. പന്ത്രണ്ട് ആശുപത്രികൾ ഷൈനി കുര്യന് ജോലി നിഷേധിച്ചു എന്നാണ് പുറത്തുവരുന്നത്. ഇതിന് ആശുപത്രികൾ മാനദണ്ഡമാക്കിയത് കരിയർ ബ്രേക്ക് തന്നെയായിരുന്നു. ഭർത്താവുമായി ഒരുമിച്ച് പോകാൻ കഴിയില്ലെന്ന ഘട്ടം വന്നതോടെ പെൺമക്കളെ നോക്കാൻ ജോലി തേടിയ ഷൈനിക്ക് മുന്നിൽ മറ്റു വഴികൾ ഇല്ലാതെയായി. അമ്മ മനസ്സിന്റെ ആധി കൂടിയതോടെയാണ് മക്കൾക്കൊപ്പം ജീവനൊടുക്കിയത്. അതേസമയം ഷൈനിയും മക്കളും ജീവനൊടുക്കിയത് ഭർത്താവ് നോബി ലൂക്കോസ് ഇറാഖിലേക്ക് പോകുന്ന ദിവസമായിരുന്നു. മരിച്ച ഷൈനിയുടെ സംസ്കാരം നേരത്തെ തെള്ളകത്തെ ഇടവകയിൽ സംസ്കാരം നടത്തുമെന്നാണ് കരുതിയത്. എന്നാൽ ജീവിച്ചിരിക്കുന്ന ഏക മകന്റെ താൽപര്യം പറഞ്ഞ് ഭർത്താവിന്റെ ഇടവകയിൽ സംസ്കാരം നടത്താനാണ് ഇപ്പോഴത്തെ ആലോചന. അങ്ങനെയാണ് ചെയ്തത്. അതിനിടെ ഒരു നഴ്സിന് കരിയർ ഗ്യാപ്പ് എടുത്താൽ പിന്നീട് ജോലിയിൽ കയറാൻ ആവശ്യമായ വഴിയൊരുക്കേണ്ട കാര്യത്തെക്കുറിച്ച് യു എൻ എ അടക്കം സമരരംഗത്തെത്തിയിരുന്നു.